പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നിനെവേ നോമ്പ് അല്ലെങ്കിൽ മൂന്ന് നോമ്പിൻ്റെ ധ്യാനത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഈ ചാനലിലൂടെ നിങ്ങൾ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ദൈവം നമുക്കിതിനായി നൽകിയ അവസരത്തിന് ദൈവത്തിന് നന്ദി പറയാം. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. എല്ലാവരും ഈ വചന കേൾവിയിലൂടെ ഒരു വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമകളായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ചേർന്നൊരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന വചനങ്ങളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയും കൂട്ടും ഞങ്ങൾ അപേക്ഷിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഈ വചന കേൾവി മുഖാന്തരം ഞങ്ങൾ നിറഞ്ഞ് ക്രിസ്തുയേശുവിൻ്റെ ഇഷ്ടഭാജനങ്ങളായി തീരുവാൻ, പിതാവാം ദൈവത്തിന് മഹത്വമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാം യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മൾ ശ്രദ്ധിച്ചത്, ധ്യാനിച്ചത് യോനായുടെ മാനസാന്തരത്തെക്കുറിച്ചാണ്. യോനായുടെ ഒളിച്ചോട്ടം, യോന കാരണമാണ് ആ കപ്പൽ അപകടത്തിലാകുന്നതെന്നുള്ള തിരിച്ചറിവ്, നറുക്കെടുപ്പ്, അങ്ങനെയെല്ലാം നമ്മൾ ധ്യാനിച്ചു. യോന മനസ്തപിക്കുന്നു, യോന തെറ്റ് ചെയ്തു, ഞാൻ കാരണം നിങ്ങളാരും നശിക്കണ്ട എന്നുള്ള തിരിച്ചറിവിലേക്ക് വരുന്നു. അതിനിടയിൽ യോന ഉറങ്ങിക്കിടക്കുന്നു. ഇതൊക്കെ നമ്മൾ ധ്യാനിച്ചു പോയതാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യോനായുടെ പ്രാർത്ഥനയാണ്. തെറ്റ് തിരുത്തിയതിനു ശേഷമുള്ള പ്രാർത്ഥന. നമ്മൾ ഇന്നലെ വായിച്ചു കേട്ട് യോനായെ ദൈവം ഒരു മത്സ്യത്തെ കൊണ്ടുവന്ന് വിഴുങ്ങാൻ ആ മത്സ്യത്തോട് പറഞ്ഞു. അങ്ങനെ യോനായെ വിഴുങ്ങി. യോന മൂന്ന് രാവും മൂന്ന് പകലും ആ മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കഴിഞ്ഞു. യേശു തന്നെ ഒരടയാളം യേശുവിനോട് ചോദിച്ചപ്പോൾ യേശു തന്നെ പറഞ്ഞതാണ്, യോനായുടെ അടയാളമല്ലാതെ വേറൊരു അടയാളമില്ല. അപ്പോൾ യോനായുടെ അനുഭവം യേശു എടുത്ത് പറയുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മത്സ്യത്തിൻ്റെ ഉദരത്തിൽ വെച്ച് യോന തൻ്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. യോന മരണത്തെയാണ് ആഗ്രഹിച്ചത്. മരണം ഉറപ്പാക്കി, കടലിലേക്ക് എടുത്തിട്ടാൽ മരണമാണല്ലോ. എന്നാൽ യോന അറിയാതെ തന്നെ യോനായെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ദൈവത്തിനുണ്ട്. ദൈവമാരെയും ശിക്ഷിക്കുന്നതല്ല ശാസിക്കുന്നതാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് എബ്രായ ലേഖനത്തിൽ. മാത്രമല്ല, താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുന്നു. ഇതാണ് പൗലോസ് ശ്ലീഹ എബ്രായ ലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ യോന ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയായതുകൊണ്ടാണ് ഈ പ്രഹരം. പക്ഷെ കപ്പലിലുള്ളവരും മറ്റുള്ളവരൊക്കെ എന്തു ചിന്തിച്ചു കാണും? ആ മനുഷ്യൻ തീർന്നു. അതുകൊണ്ട് അവർ ദൈവത്തോട് പ്രാർത്ഥിച്ച്, കർത്താവേ, നിഷ്കളങ്ക രക്തം ചിന്തിയതിൻ്റെ പേരിൽ എന്ന കുറ്റം ഞങ്ങളുടെ മേൽ ചുമത്തരുതേ, അവിടുത്തെ ഹിതമനുസരിച്ചാണല്ലോ ഇപ്രകാരം സംഭവിച്ചതെന്ന് പറഞ്ഞ് അവർ ദൈവസന്നിധിയിൽ ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ കപ്പൽ യാത്രക്കാര് കപ്പിത്താൻ ഉൾപ്പെടെയോട് വിചാരിച്ചു ഇദ്ദേഹം മരണപ്പെട്ടു. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ bible പറയുന്നത്, ദൈവം തൻ്റെ ഭക്തന്മാർക്ക് ഒരുക്കിയിരിക്കുന്നത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, മനസ്സിൽ പോലും ആരും നിരൂപിച്ചിട്ടില്ല. എന്നാൽ നാമോ എല്ലാം ദൈവത്തിൽ നിന്ന് അറിയുന്നു. എന്നാൽ നാമോ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നു. യോന മരിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് കടലിലേക്ക് ഇടാൻ പറഞ്ഞത്. എന്നാൽ യോനായെ വലി മത്സ്യം വിഴുങ്ങുന്നു. തിമിംഗലം എന്ന് പറയുന്ന കടലിലെ വലിയ മത്സ്യം യോന ഒരു ഇരയായിട്ട് മത്സ്യം സ്വീകരിച്ചിരുന്നെങ്കിൽ ഭക്ഷിക്കുമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പനപ്രകാരമായതുകൊണ്ട് യോന തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ സുരക്ഷിതനാണ്. ഇത് മനസ്സിലാക്കിയ യോന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ എഴുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, കഷ്ടതകൾ എനിക്ക് ഉപകാരമായി, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. തിമിംഗലത്തിൻ്റെ വയറ്റിൽ കിടക്കുന്ന യോന പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. ഞാൻ തെറ്റ് ചെയ്തു, എൻ്റെ കർത്താവിനെ ശിക്ഷിച്ചു, എനിക്ക് ഇനി എനിക്ക് ആര് തുണ എന്നല്ല യോന പ്രാർത്ഥിക്കുന്നത്. യോന പ്രാർത്ഥിക്കുന്നത്, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. അവിടുന്ന് എന്നെ ആഴത്തിലേക്ക് സമുദ്രമധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പ്രവാഹം എന്നെ വളഞ്ഞു, അങ്ങയുടെ തിരമാലകൾ എൻ്റെ മുകളിലൂടെ കടന്നുപോയി.
അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ നിഷ്കാസിതനായിരിക്കുന്നു. അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഇനി ഞാൻ എങ്ങനെ നോക്കും? സമുദ്രം എന്നെ വലയം ചെയ്തിരിക്കുന്നു, ആഴി എന്നെ ചുറ്റിയിരിക്കുന്നു, പായലെൻ്റെ തല വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. പർവ്വതങ്ങൾ വേരുപാകിയിരിക്കുന്ന സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നു. അതിൻ്റെ ഓടാമ്പലുകൾ എന്നെ എന്നേക്കുമായി അടച്ചുപൂട്ടി. എങ്കിലും എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങെൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. എത്ര ആഴമേറിയ ഒരു അറിവാണ് യോന പ്രാർത്ഥിക്കുന്നത്. ഞാൻ ഇന്നിന്ന കാര്യങ്ങളിലൂടെയൊക്കെ പോയി, എനിക്കിനി ലോകത്ത് ഒരു രക്ഷയുമില്ല എന്ന് ഞാൻ വിചാരിച്ചു. തിരമാലകൾ എൻ്റെ മുകളിലൂടെ കടന്നുപോയി. ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് തീർത്തും അകറ്റപ്പെട്ടിരിക്കുന്നു, നിഷ്കാസിതനായിരിക്കുന്നു. പക്ഷേ യോന പറയുകയാണ്, പ്രിയമുള്ളവരെ, എങ്കിലും എൻ്റെ ദൈവമായ കർത്താവ് അങ്ങന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. എൻ്റെ ജീവൻ മരവിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഓർത്തു. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ അടുക്കൽ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലെത്തി. ഹല്ലേലൂയ. യോനായ്ക്ക് യോനായുടെ പ്രാർത്ഥന വഴി നമ്മൾക്കും ഒരു ധൈര്യം തരികയാണ്. നമ്മൾ ഏറ്റവും അധമ പാതാളത്തിലേക്ക് പോകുന്ന അനുഭവവും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആര് തുണ, ആര് രക്ഷ, ആരുണ്ട് നമ്മളെ വിടുവിക്കാൻ എന്നൊക്കെയുള്ള ഒരു വിചാരം ചിലപ്പോഴൊക്കെ നമ്മുടെ ഉള്ളിലും കയറിയിട്ടുണ്ട്. എന്നാൽ യോനായുടെ ഈ ധൈര്യമായ പ്രാർത്ഥന, എൻ്റെ ജീവൻ മരവിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഓർത്തു. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവമക്കൾ ആരെങ്കിലും ഇതുപോലെ മരവിച്ച മനസ്സുമായിരിക്കുന്നുണ്ടെങ്കിൽ, മരവിച്ച ഹൃദയവുമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ, യോന വിളിച്ചതുപോലെ ദൈവത്തെ വിളിക്കുക. അഗാധത്തിൽ നിന്ന് ഞാൻ നിലവിളിക്കുന്നു, കർത്താവെ എൻ്റെ സ്വരം കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വ്യർത്ഥ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവർ തങ്ങളുടെ വിശ്വസ്തത വെടിയുന്നു. കണ്ടോ? വ്യർത്ഥ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവർ തങ്ങളുടെ വിശ്വസ്തത വെടിയുന്നു. അവർക്ക് ഇങ്ങനെയുള്ള ആപത്തുകളൊക്കെ വരുമ്പോൾ അവർ അവരുടെ ദേവന്മാരെ തള്ളിപ്പറഞ്ഞ് സ്വന്തം കാര്യം നോക്കും. ഒന്നുകിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെടും, ദൈവമില്ല എന്ന് പറയും. എന്നാൽ സത്യദൈവത്തെ അറിഞ്ഞവൻ അവനെന്ത് ചെയ്തു? ദൈവത്തിൻ്റെ രക്ഷ അനുഭവിച്ചറിഞ്ഞു. യോന പറയുകയാണ്, എന്നാൽ ഞാൻ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിച്ച് അങ്ങേക്ക് ബലിയർപ്പിക്കും, ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും, കർത്താവിൽ നിന്നാണ് എൻ്റെ രക്ഷ. കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചു, അത് യോനായെ കരയിലേക്ക് ഛർദ്ദിച്ചിട്ടു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവിൽ നിന്നാണ് എൻ്റെ രക്ഷ എന്നവൻ പറഞ്ഞു. വ്യർത്ഥ വിഗ്രഹങ്ങളെ, ജീവനില്ലാത്ത വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരുടെ വിശ്വസ്തത കൈവിട്ടു പോകുമെന്നാണ് പറയുന്നത്. എന്നാൽ യോനായ്ക്ക് മരണ അനുഭവമുണ്ടായിട്ടും കടല് അവനെ സ്വീകരിച്ചു, അവൻ മരണത്തോളം എത്തിയിട്ടും അവൻ്റെ പ്രത്യാശ അവൻ കൈവിട്ടില്ല. അവൻ ദൈവത്തോ ദൈവം അവനെ സംരക്ഷിച്ചിരിക്കുന്നു. തിമിംഗലത്തിൻ്റെ വയറ്റിൽ അവൻ ജീവനോടെ ഇരിക്കുന്നതുകൊണ്ട് സമുദ്രം അവനെ ഇത്രമാത്രം നശിപ്പിക്കുന്ന രീതിയിലേക്ക് അനുഭവപ്പെട്ടുവെങ്കിലും ആ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ തിമിംഗലത്തിൻ്റെ വായിൽ അവൻ സുരക്ഷിതനാണ്, മരണപ്പെട്ടിട്ടില്ല എന്ന ഓരോ നിമിഷവും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും അവൻ ക്രിസ്തുവിനെ, ദൈവത്തെ കൂടുതൽ കൂടുതൽ മുറുകെ വിളിക്കുന്ന, മുറുകെ പിടിക്കുന്ന അനുഭവത്തിലേക്ക് മാറുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യോന കർത്താവിന് നേർച്ചകൾ നിറവേറ്റും, കർത്താവിൽ നിന്നാണ് രക്ഷ എന്ന് അവൻ പറയുകയാണ്. കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിക്കും. പ്രിയമുള്ളവരെ, തകർച്ചകൾ അങ്ങേയറ്റം വന്ന് കുമിഞ്ഞു മുങ്ങി നിൽക്കുന്ന അനുഭവത്തിലും അവിടെ നിന്ന് യോനായ യോന ഛർദ്ദിച്ചതിന്, തിമിംഗലം യോനായെ ഛർദ്ദിച്ചതിന് ശേഷമാണ് ഈ പ്രാർത്ഥനയെങ്കിൽ ഓ രക്ഷപ്പെട്ടു, അതുകൊണ്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിക്കാം. അല്ല, യോനായുടെ ജീവിതത്തിൽ ഈ ഈ സമയത്ത് രക്ഷയുടെ അനുഭവം വന്നിട്ടില്ല. യോന ഇപ്പോഴും യോന ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് യോനായുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമുക്കറിയാം, ഈ പ്രാർത്ഥിക്കുന്ന രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങൾ. അതിൽ പത്താമത്തെ വാക്യത്തിലാണ് കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചതും അത് യോനായെ കരയിലേക്ക് ഛർദ്ദിച്ചിട്ടതും. അപ്പോൾ ഒമ്പതാമത്തെ വാക്യം വരെ ഈ മത്സ്യത്തിൻ്റെ വായിൽ വയറ്റിൽ കിടന്നുകൊണ്ടാണ് യോന പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ യോന ജീവനുള്ളവനാണെന്ന് യോനായ്ക്ക് തന്നെ ഉറപ്പില്ല. പക്ഷേ യോന മരിച്ചിട്ടില്ല. നാളെ എൻ്റെ ജീവിതം സുരക്ഷിതമാണെന്ന് യോനായ്ക്ക് ഉറപ്പില്ല.
പക്ഷേ യോന ഈ നിമിഷം മരിച്ചിട്ടില്ല. അത് ദൈവത്തിൻ്റെ കരുതലാണെന്ന് യോന തിരിച്ചറിയുകയാണ്. അപ്പോൾ എന്നെ നശിപ്പിക്കാനല്ല, എന്നെ ശിക്ഷിക്കാനല്ല ഈ കടലിലേക്ക് ഇട്ടത്, എന്നെ രക്ഷിക്കാനാണെന്നുള്ള ഒരു ബോധം വരികയാണ്. ഇനി വ്യർത്ഥവിഗ്രഹങ്ങളെ ആരാധിക്കണമെന്ന് പറഞ്ഞ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന് പറഞ്ഞ മൂന്ന് പൈതങ്ങളെ തീച്ചുളയിലേക്ക് നെബൂഖദ്നേസർ രാജാവ് പടയാളികളെ വിട്ട് ആ ചൂളയിലേക്ക് ഇട്ടപ്പോൾ നിന്റെ ദൈവം നിന്നെ രക്ഷിക്കുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ അനുഭവത്തിൽ അവർ ഈ മൂന്ന് പൈതങ്ങളെന്താ പറഞ്ഞ? അല്ലയോ മഹാരാജാവേ, ഞങ്ങളുടെ ദൈവം ഈ തീച്ചുളയിൽ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന ദൈവമാണ്. നീ രക്ഷിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ നിന്റെ പ്രതിമയെ വണങ്ങുകയില്ല എന്നാണ് ആ കുട്ടികൾ പറഞ്ഞത്. ഇവിടെ യോന പറയുന്നു, വ്യർത്ഥ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവർ തങ്ങളുടെ വിശ്വസ്തത വെടിയുന്നു. അവർക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം വിട്ടുകളയ അവർ. എന്നാൽ ഞാൻ കൃതജ്ഞതാ സ്തോത്രം ആലപിക്കും, അങ്ങേക്ക് ബലിയർപ്പിക്കും. ഇതാണൊരു സത്യദൈവത്തെ ആരാധിക്കുന്നവൻ്റെ ക്വാളിറ്റി, സത്യദൈവത്തെ ആരാധിക്കുന്നവൻ്റെ വിശ്വസ്തത. നാളെ അവൻ്റെ ജീവിതത്തിൽ എന്ത് എന്നുള്ളതല്ല, ഇന്ന് ഇന്നവൻ ഇന്നവന് ദോഷമൊന്നും കാണുന്നില്ല. അതുകൊണ്ട് ഇന്നിൻ്റെ നന്മകൾ, ഇന്നിൻ്റെ ദൈവ കരുതൽ ഞാൻ പ്രകീർത്തിക്കുമെന്ന് പറയുകയാണ്. ഹല്ലേലൂയ. അതുപോലെ തന്നെ യോനായെ മത്സ്യം ഛർദ്ദിക്കുകയാണ്. ആ മത്സ്യത്തിന് പോലും എത്ര ദൈവാനുഭവം ഉണ്ടായി കാണും. ആ മത്സ്യം ദൈവത്തെ അനുസരിച്ചല്ലോ. ആ മത്സ്യം എത്ര അസ്വസ്ഥനായി കാണും. മൂന്ന് ദിവസം മത്സ്യം യോനായെ കടലിലേക്ക് ഛർദ്ദിച്ചു. ഛർദ്ദിച്ച് ഛർദ്ദിക്ക യോന വീണ്ടും കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, എഴുന്നേറ്റ് മഹാനഗരമായ നിനവയിലേക്ക് പോവുക, ഞാൻ നൽകുന്ന സന്ദേശം നീ അവിടെ പ്രഘോഷിക്കുക. കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് യോന എഴുന്നേറ്റ് നിനവയിലേക്ക് പോയി. അത് വളരെ വലിയൊരു നഗരമായിരുന്നു. അത് കടക്കാൻ മൂന്ന് ദിവസത്തെ യാത്ര വേണ്ടിയിരുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കുക. യോന നിനവയിലേക്ക് പോകാതെ തർസീസിലേക്ക് പോയപ്പോൾ, യോപ്പായിലേക്കുള്ള കപ്പലിൽ ടിക്കറ്റ് എടുത്ത് കയറിയപ്പോൾ യോന ഇതൊന്നും വിചാരിച്ചില്ല.
അതുകൊണ്ട് ഓർത്തുകൊള്ളുക, ദൈവം തൻ്റെ പദ്ധതി പ്രകാരം വിളിച്ചവരെ അവരവിശ്വസ്തത കാണിച്ചാലും ദൈവം വിശ്വസ്തനായിരിക്കും. ദൈവം അവനെ നിർത്തേണ്ടടുത്ത് എത്തേണ്ടടുത്ത് എത്തിക്കും. ഒരാളും അതുകൊണ്ട് ദൈവത്തിൻ്റെ വിളിയിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞു പോകാൻ ഇടയാകരുത്. ചില ആളുകളൊക്കെ വൈദികനാകാനൊക്കെ ശ്രമിച്ചിട്ട് ആഗ്രഹിച്ചിട്ട് അതിൽ നിന്നെല്ലാം തെറ്റി ഒഴിഞ്ഞ് പോയി ചിലർക്കൊക്കെ ഒരുപാട് നാശങ്ങൾ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ പറയുന്നത്, ഞാൻ എങ്ങനെയൊക്കെ തീരുമാനിച്ചൊക്കെ പോയതുകൊണ്ടാണ്, സെമിനാരിൽ നിന്നൊക്കെ പോന്നതുകൊണ്ടായിരിക്കാം ഒരു ഒരു അസ്വസ്ഥത, ഒരു അങ്കലാപ്പ്, ജീവിതത്തിൽ എപ്പോഴും ഒരു ടെൻഷൻ. അതേസമയം ദൈവം പറയുന്ന കാര്യങ്ങളനുസരിച്ച് അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ ടെൻഷൻ ഇല്ല നമുക്ക്. ദൈവം പറഞ്ഞു, ചെയ്തു. അപ്പം അതിൻ്റെ ഉത്തരവാദിത്വം ദൈവത്തിനാണ്. യോനായ ദൈവം കൃത്യമായി ഇതുപോലെ നമുക്ക് പുതിയ നിയമത്തിലും കാണാൻ പറ്റും. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്നെല്ലാം കേട്ട് ഈശോയുടെ പിന്നാലെ പോന്ന പത്രോസും കൂട്ടരൊക്കെ പിന്നെയും യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അവർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടും അവർ മീൻ പിടിക്കാൻ പോയി. യേശു അവിടെ ചെന്നു, അവരെ വീണ്ടും കൂട്ടിക്കൊണ്ടുവന്നു. കാരണം ദൈവം ഒരാളെ തിരഞ്ഞെടുത്താൽ ആ ആളെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കില്ല. അല്ലെങ്കിൽ പിന്നെ അതിന് മാത്രം ദൈവത്തോട് മറുതലിച്ച് ജീവിക്കണം. അത് വല്ലാത്തൊരു പ്രതിസന്ധിയായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ദൈവവിളിയെക്കുറിച്ച് ഒന്ന് ഈ സമയത്ത് ധ്യാനിക്കുന്ന നല്ലതാണ്. അപ്പോൾ നമ്മൾ കേട്ടു, യോന നന്നായി പ്രാർത്ഥിച്ചു. എന്താണ് അവൻ്റെ പ്രാർത്ഥന? ഒന്ന്, കഷ്ടതയിൽ അവൻ ദൈവത്തെ വിളിച്ചു. കഷ്ടതയിൽ ഞാൻ കർത്താവിൻ നാമം വിളിച്ചുവല്ലോ, ദുഃഖങ്ങൾ കേട്ട് കർത്താവെന്നെ താങ്ങി ഉയർത്തിയല്ലോ. കഷ്ടതയിൽ അവൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു, വേറെ ആരെയും വിളിച്ചില്ല. അയ്യോ, അമ്മേ, അപ്പാ, ചേട്ടാ, ചേച്ചി, ആരെയും വിളിച്ചില്ല.
വ്യർത്ഥ വിഗ്രഹങ്ങളെ വിളിച്ചില്ല. അവനെ സൃഷ്ടിച്ച് അവനെ പരിപാലിച്ച് അവനെ പ്രവാചക ദൗത്യം ഏൽപ്പിച്ച ആ ദൈവത്തെ മാത്രം അവൻ വിളിച്ചപേക്ഷിച്ചു. ഒന്നാമത്തെ ഗുണം അതാണ് അവൻ്റെ. രണ്ടാമൻ, മരണത്തോളം എത്തിയിട്ടും മരിച്ചിട്ടില്ല എന്ന ഒരു ചിന്ത അവൻ്റെ ഉള്ളിൽ അവൻ സൂക്ഷിച്ചു. പൗലോസ് അപ്പോസ്തലൻ പറയും, ഇതാ ഞങ്ങൾ കൊല്ലപ്പെട്ടവരെ പോലെയാണ്, കൊല്ലപ്പെടുന്നവരെ പോലെയാണെങ്കിലും ഞങ്ങളിപ്പോഴും ജീവിച്ചിരിക്കുന്നു. പല പ്രാവശ്യവും ഞങ്ങൾ മരണവക്ത്രത്തിലകപ്പെട്ടു, പല പ്രാവശ്യം കപ്പലപകടം, പല പ്രാവശ്യം അടികൊണ്ടു, കടലിലെ അപകടം, കരയിലെ അപകടം എന്ന് വേണ്ട നാനാവിധ പ്രകാരമുള്ള എല്ലാ വേദനകളും അനുഭവിച്ചു. പാട്ടുകാരൻ പാടിയതുപോലെ നാനാ പരീക്ഷകൾ വേദനകൾ നന്നായെനിക്കുന്നുണ്ടായിടിലോം, നാഥനെ ഉള്ളത്തിൽ ധ്യാനിച്ചു എൻ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ. യോന ഇപ്പോഴും വിശ്വാസത്തിലാണ്. അവൻ്റെ വിശ്വാസം അതവന് കൃതജ്ഞതാ ബലിയായി, നേർച്ചയായി, കർത്താവിൽ നിന്നാണ് രക്ഷ എന്ന് ഏറ്റുപറയാൻ കാരണമായി. അപ്പോൾ യോനായെ ഇതാ മത്സ്യം കരയിൽ ഛർദ്ദിച്ചു. യോനായ്ക്ക് വീണ്ടും കർത്താവ് അരുളപ്പാട് കൊടുക്കുകയാണ്, നീ നിനവേയിലേക്ക് പോവുക, പ്രഘോഷിക്കുക ഞാൻ നൽകുന്ന സന്ദേശം. കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് യോന എഴുന്നേറ്റ് നിനവേയിലേക്ക് പോയി. അത് വളരെ വലിയൊരു നഗരമായിരുന്നു. അത് കടക്കാൻ മൂന്ന് ദിവസത്തെ യാത്ര വേണ്ടിയിരുന്നു. ആറ് ദിവസമായി. മൂന്ന് ദിവസം കടലിൽ മത്സ്യത്തിൻ്റെ വയറ്റിൽ, മൂന്ന് ദിവസത്തെ യാത്ര. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കാം. ബാക്കി അടുത്ത ദിവസം നമുക്ക് കേൾക്കാൻ കാതോർക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. യോനായെപ്പോലെ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പ്രാർത്ഥനയുടെ അനുഭവം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കടങ്ങളും പ്രയാസങ്ങളും ഉണ്ടായപ്പോൾ പ്രാകാതെ, ദൈവത്തെ നിഷേധിക്കാതെ, ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ തെറ്റ് ചെയ്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത്, എന്നാലും എൻ്റെ ദൈവം എന്നെ കരുതിയല്ലോ, എന്നെ പൂർണ്ണമായി നശിപ്പിച്ചില്ലല്ലോ, ഇത്രമാത്രം മരണത്തോളം ഇട ഇടയാകുന്ന സമുദ്രത്തിൻ്റെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടും ഞാനിപ്പോഴും ജീവനോടെ ഇരിക്കുന്നല്ലോ എന്ന യോനയുടെ ധ്യാനം രക്ഷ ദൈവത്തിൽ നിന്നാണെന്ന് തിരിച്ചറിയത്തക്കവണ്ണം ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ ഇടപെടലും തിരിച്ചറിയാൻ തക്കവണ്ണം യോനാക്ക് അത് കൃപയായി മാറി. അത് കൃപയായി മാറി. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ കഷ്ടപ്പാടിലൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ? നമുക്ക് വിശ്വാസം ഏറ്റുപറയാൻ കഴിയുന്നുണ്ടോ? ഇന്നുവരെയും ജീവൻ മരണ പോരാട്ടത്തിലൂടെയൊക്കെ കടന്നുപോയെങ്കിലും ഇന്നുവരെയും താങ്ങി നിർത്തിയിരിക്കുകയാണല്ലോ എന്ന വിശ്വാസം വർദ്ധിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. എല്ലാ നന്മകൾക്കും എല്ലാ നാമങ്ങൾക്കും ഉപരിയായി നിൽക്കുന്ന യേശുവേ, യോനായെ കടലിൽ അങ്ങ് സംരക്ഷിച്ചതുപോലെ മരണത്തോളം എത്തിയിരിക്കുന്ന ദുഃഖത്തിൻ്റെ അവസ്ഥയിലും മരണത്തോളം എത്തിയിരിക്കുന്ന രോഗത്തിൻ്റെ അവസ്ഥയിലും മരണത്തോളം എത്തിയിരിക്കുന്ന കടബാധ്യതയുടെ അവസ്ഥയിലും മരണത്തോളം എത്തിയിരിക്കുന്ന ചങ്കിടിപ്പിൻ്റെ വേദനയിലും ഏതൊരവസ്ഥയിലും നീ എൻ്റെ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവാണല്ലോ എന്നെ ജീവിപ്പിക്കുന്നത്. കർത്താവേ, നിങ്ങളുടെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യോനായെപ്പോലെ ഒരു മാനസാന്തര അനുഭവം, ഒരു പ്രാർത്ഥനയുടെ അനുഭവം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ.